എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു വാർത്തയാണ് ഇപ്പോൾ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും വന്നുകൊണ്ടിരിക്കുന്നത്. Afghanistan army Pakistan army check post attack ചെയ്ത് ഇരുപത്തിരണ്ടോളം പാകിസ്ഥാൻ പട്ടാളക്കാരെ പടമാക്കി. അതായത് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ ബോർഡറായ തോർക്ക എന്ന് പറയുന്ന സ്ഥലത്തുള്ള ആ പാകിസ്ഥാൻ്റെ ആർമി ചെക്ക് പോസ്റ്റാണ് അഫ്ഗാനിസ്ഥാൻ ആർമിയും അതായത് താലിബാനും താലിബാനും പിന്നെ T T P Tehreek e Taliban e Pakistan എന്ന് പറയുന്നത്, അതായത് പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന താലിബാനാണ് ടി ടി പി. അപ്പോൾ ഇവർ രണ്ടുപേരും ചേർന്നാണ് പാകിസ്ഥാൻ്റെ ആർമി ചെക്ക് പോസ്റ്റ് അറ്റാക്ക് ചെയ്ത് ഇരുപത്തിരണ്ട് പാകിസ്ഥാൻ പട്ടാളക്കാരെ പടമാക്കിയിരിക്കുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയ വാർത്തയാണ്. ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ വളരെ സന്തോഷം തരുന്ന ഒരു വാർത്തയാണ്. ഇതിന് ഒഫീഷ്യൽ കൺഫർമേഷൻ ഒന്നും വന്നില്ല. പക്ഷേ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലെ പല ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിലെ മാധ്യമങ്ങളൊന്നും ഇതും ഒരിക്കലും ചർച്ച ചെയ്യില്ല. ഇത്തരം വാർത്തകളൊന്നും ഒരിക്കലും കേരളത്തിലെ മാധ്യമങ്ങളിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യരുത്. എന്തെന്ന് എന്താ കാരണം എന്നറിയാം, കേരളം ഒരു മിനി പാകിസ്ഥാൻ എന്ന് പറയുന്നത് വെറുതെയല്ല. അതായത് ഇവിടെ ഒരുപാട് പാകിസ്ഥാൻ ഫാൻസ് ഉണ്ട്. അപ്പോൾ അവരെ എന്താ പറയുക, അവർക്ക് വിഷമമുണ്ടാക്കുന്ന വാർത്തകളൊന്നും നിങ്ങൾക്ക് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഒരിക്കലും കാണാൻ പറ്റില്ല. ആ വെറുതെ അല്ല, കഴിഞ്ഞ ദിവസം കുറച്ച് ദിവസം മുന്നേ മഹാരാഷ്ട്രയിലെ മന്ത്രി പറഞ്ഞത് കേരളം ഒരു മിനി പാകിസ്ഥാനാണെന്ന്. അതിൻ്റെ പേരിൽ എന്തൊക്കെ കോലാഹലങ്ങളായിരുന്നു ഇവിടെ. അപ്പോൾ അവരൊന്നും തെറ്റു പറയാൻ പറ്റില്ല കേട്ടോ. അതായത് അങ്ങനെ അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണങ്ങളുണ്ടാകാം. പക്ഷേ ഈ കേരളത്തിൽ നടക്കുന്ന ആക്ടിവിറ്റീസ് വെച്ച് കൊണ്ട് തന്നെ ആവാം അവരങ്ങനെ പറഞ്ഞത്. അവർ തെറ്റ് പറയാൻ സാധ്യതയില്ല. അപ്പോൾ ഈ അറ്റാക്ക്, ഈ Taliban Pakistan army check post attack ചെയ്തത് കഴിഞ്ഞ ഡിസംബറിൽ Pakistan air force Afghanistan border cross ചെയ്ത് താലിബാൻ അറ്റാക്ക് ചെയ്തിരുന്നു. അതിൽ ഏകദേശം പന്ത്രണ്ടോളം പേർ കൊല്ലപ്പെട്ടിരുന്നു. അപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് ഈ തിരിച്ചടിക്ക് പിന്നിൽ പാകിസ്ഥാനെ തന്നെ അത്ഭു അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. ആരാണ് അഫ്ഗാനിസ്ഥാൻ്റെ പിന്നിൽ? അപ്പോൾ അവർക്ക് ശരിക്കും ഈ അഫ്ഗാനിസ്ഥാൻ പെട്ടെന്ന് ഇവിടുന്ന് അത് ഡയറക്റ്റ് കയറി അറ്റാക്ക് ചെയ്യാൻ തക്ക രീതിയിൽ അവർ വളർന്നോ? അതിനുള്ള ഒരു ശേഷി അവർക്കുണ്ടോ? പാകിസ്ഥാനെ ശരിക്കും ഇപ്പോൾ ആശങ്കപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. കുറച്ച് ദിവസം മുന്നെയാണ് ഖത്തർ അമീർ ഖത്തർ അമീർ ഇന്ത്യ വിസിറ്റ് ചെയ്തത്. അപ്പോൾ ഈ ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം ഖത്തർ ഈ അഫ്ഗാനിസ്ഥാനും ഈ താലിബാനൊക്കെ ഫണ്ട് ചെയ്യുന്നതാണ്. അതായത് തീവ്രവാദികളെ ഡയറക്റ്റ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ് ഖത്തർ. ആ ഖത്തറിൻ്റെ അമീർ ഇന്ത്യയിൽ വന്നിട്ട് ഇന്ത്യയോട് ഒരു ചെറിയ കാര്യം റിക്വസ്റ്റ് ചെയ്തു. അതായത് അഫ്ഗാനിസ്ഥാൻ്റെ ഒരു എംബസി ഇന്ത്യയിലില്ല, ഒരു എംബസി എന്തുകൊണ്ട് നിങ്ങൾക്ക് തുറന്നുകൂടാ, നിങ്ങൾക്ക് തുറന്നുകൂടെ എന്നുള്ളൊരു സജഷൻ മുന്നോട്ട് വെച്ചു. അപ്പോൾ ഇന്ത്യ അതിനെ എന്താ പറയണ്ടത്, നല്ല രീതിയിൽ തന്നെയാണ് കാണുന്നത്. അതായത് ഇന്ത്യ ഒഫീഷ്യലി ഈ താലിബാൻ എന്ന് പറയുന്ന സാധനത്തിനെ ഒരിക്കലും ഒഫീഷ്യലി അംഗീകരിച്ചില്ല. പക്ഷേ പല ഡിപ്ലോമസിയുടെ ഭാഗമായിട്ട് അവരായിട്ട് ചില ഡീലിങ്സുകളും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഇന്ത്യ നമ്മ ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ എന്ന ഗോതമ്പ്, ഡീസൽ ഇതൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഡിപ്ലോമസിയുടെ ഭാഗമാണ് കേട്ടോ. അപ്പോൾ താലിബാൻ ഒഫീഷ്യലി അംഗീകരിച്ചില്ല. പക്ഷേ ഇന്ത്യ ആ ഖത്തർ അമീർ പറഞ്ഞ കാര്യം അംഗീകരിച്ചിട്ടുണ്ട്. അതായത് ഇന്ത്യയിൽ അഫ്ഗാനിസ്ഥാൻ്റെ ഒരു എംബസി തുറക്കാമെന്നുള്ള കാര്യം സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം ഈ ഖത്തറിലുള്ള അഫ്ഗാനിസ്ഥാൻ്റെ ഒരു അംബാസഡറുണ്ട്, അദ്ദേഹത്തിനൊരു മകനുണ്ട്. ആ അയാളെ ഇന്ത്യയിൽ അഫ്ഗാനിസ്ഥാൻ്റെ അംബാസഡറായിട്ട് നിയമിക്കാൻ പോകുന്നു എന്നുള്ള വളരെ സുപ്രധാനപ്പെട്ട ഒരു കാര്യം വരികയാണ്. അതായത് ഇന്ത്യയിൽ അഫ്ഗാനിസ്ഥാൻ്റെ ഒരു എംബസി തുറക്കുന്നത് അതിനൊരുപാട് അന്തർദേശീയ തലത്തിൽ ഒരുപാട് മാനങ്ങളുണ്ട്. ഇന്ത്യക്ക് ഇപ്പോൾ എന്താ പറയുക, പാകിസ്ഥാൻ ഏത് തരത്തിലും പാകിസ്ഥാനെ തീർക്കണം. പാകിസ്ഥാൻ എന്താ പറയുക, ഇന്ത്യക്ക് അറ്റാക്ക് ചെയ്യുന്ന, ഇന്ത്യയിൽ വിധ്വംസക പ്രവർത്തനങ്ങൾ ഉണ്ടാക്കുന്ന, അതിനുവേണ്ടി ഫണ്ട് ചെയ്യുന്ന പാകിസ്ഥാനെ തീർക്കണം. അപ്പോൾ ഇന്ത്യക്ക് അങ്ങനെ ഒരുപാട് ടാർഗറ്റ്സുകളുണ്ട്. അപ്പോൾ എന്താ പറയേണ്ടത്, ഇപ്പം അഫ്ഗാനിസ്ഥാൻ ഇവർക്കെതിരെയാണ്, പാകിസ്ഥാനെതിരെയാണ്. അപ്പോൾ ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന രീതിയിൽ ആ ഒരു ഡിപ്ലോമസിയുടെ ഭാഗമായിട്ട് ഇന്ത്യ താലിബാനുമായിട്ട് നല്ല രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്.
അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന വേറൊരു കാര്യമുണ്ട്. അതായത് ഈ പാകിസ്ഥാൻ ആശങ്കപ്പെടുന്ന ഏറ്റവും വലിയ കാര്യം എന്താണെന്നറിയോ? കുറച്ച് ദിവസം മുന്നേ ദുബായിൽ വെച്ചിട്ട് ഇന്ത്യൻ ഫോറിൻ സെക്രട്ടറി വിക്രം മിശ്രിയും പിന്നെ അഫ്ഗാനിസ്ഥാൻ്റെ ഫോറിൻ മിനിസ്റ്റർ ആമിർ ഖാൻ മുത്താക്കിയും ഏകദേശം പത്ത് മണിക്കൂറോളം ചർച്ച നടത്തി. അത് ഒരുപാട് കാര്യങ്ങൾ, ഒരു ഒന്ന് രണ്ട് ഡീലുകൾ സൈൻ ചെയ്തു കേട്ടോ. അതായത് അഫ്ഗാനിസ്ഥാനും ഇന്ത്യ തമ്മിൽ ഒന്ന് ഒന്ന് രണ്ട് ഡീലുകൾ സൈൻ ചെയ്തു. അതെന്താണ് ഞാൻ പറഞ്ഞുതരാം. അതായത് ഇന്ത്യ, ഞാൻ ആദ്യം പറഞ്ഞ മാതിരി ഒരു ഡിപ്ലോമസിയുടെ ഭാഗമായിട്ട് താലിബാൻ ഒഫീഷ്യൽ അംഗീകരിക്കുന്നില്ലെങ്കിലും ഈ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള എന്താ പറയുക ഒരുപാട് കൊടുക്കൽ വാങ്ങലുകൾ നടക്കുന്നുണ്ട് ഇന്ത്യയും താലി ഇന്ത്യയും അഫ്ഗാനിസ്ഥാനുമായിട്ട്. അപ്പോൾ ഇന്ത്യക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇൻ കേസ് ഇന്ത്യക്ക് ഈ ചബഹാർ പോർട്ട് പോകണമെങ്കിൽ പാകിസ്ഥാൻ വഴി പോകേണ്ടി വന്നു കഴിഞ്ഞാൽ അത് ഒഴിവാക്കാം. പിന്നെ അതുമാത്രമല്ല, ഈ ചബഹാർ പോർട്ട് ഇതൊക്കെ വെച്ചിട്ടൊരു ഒരു ഇൻഡസ്ട്രിയൽ കോറിഡോർ ഇന്ത്യക്ക് പണിയാണെങ്കിൽ അഫ്ഗാനിസ്ഥാൻ സപ്പോർട്ട് ചെയ്യും. അഫ്ഗാനിസ്ഥാനും അത് ഗുണമുണ്ടാവും. അങ്ങനെ ഒരു കോറിഡോർ വന്നു കഴിഞ്ഞാൽ കുറേ എന്താ പറയേണ്ടത് കാര്യങ്ങൾ നടക്കും, അഫ്ഗാനിസ്ഥാനുമായിട്ട് ഡീൽ നടക്കും. അപ്പോൾ എന്താ പറയുക, അവർക്കും ഗുണമാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി, ഇപ്പോൾ ആദ്യം പറഞ്ഞ മാതിരി അഫ്ഗാനിസ്ഥാൻ ഏറ്റവും കൂടുതൽ ഈ ഈ പാകി പാകിസ്ഥാൻ ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുത്തുന്നത് ഈ ഇന്ത്യ കൂടുതൽ അഫ്ഗാനിസ്ഥാനുമായിട്ട് അടുക്കുന്നു, അഫ്ഗാനിസ്ഥാനുമായിട്ട് ഒരുപാട് ഡീലുകൾ നടത്തുന്നു. ഈ മീറ്റിങ്ങിൽ അതായത് ഇന്ത്യൻ ഫോറിൻ സെക്രട്ടറി വിക്രം മിശ്രിയും അഫ്ഗാൻ ഫോറിൻ മിനിസ്റ്റർ ആമിർ ഖാൻ മുത്താക്കിയും തമ്മിലുള്ള ആ ചർച്ചയിൽ ഒരു വൺ ട്രില്യൺ ഡോളറിൻ്റെ ഒരു ഡീല് സൈൻ ചെയ്തു. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ ബോർഡറിലൊക്കെ ഒരുപാട് മിനറൽസ് ഉണ്ട്. അതായത് മിനറൽസും പിന്നെ ലിഥിയത്തിൻ്റെയൊക്കെ ഒരു വൻ ശേഖരമുണ്ട് ഈ സ്ഥലത്തൊക്കെ. അപ്പോൾ അഫ്ഗാനിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും അവർക്ക് ആവശ്യമില്ല, ഈ രണ്ട് സാധനമൊന്നും അവർക്ക് ആവശ്യമില്ല. അപ്പോൾ അവരത് വിറ്റ് കാശാക്കുകയാണ്, ഇന്ത്യക്ക് വിറ്റ് കാശാക്കുകയാണ്. വൺ ട്രില്യൺ ഡോളറിൻ്റെ ഒരു ഡീല് ഓൾറെഡി സൈൻ ചെയ്ത് കഴിഞ്ഞു. ആ ലിഥിയം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഇപ്പോൾ ഇലക്ട്രി ഇന്ത്യ ഈ വാഹന വാഹന വിപണി രംഗത്ത് ഈ ഇലക്ട്രിക് ഇതും ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരുപാട് എല്ലാ മേഖലയിലും ഈ ഈ വാഹനങ്ങൾ കൊണ്ടുവരികയാണ്. അപ്പോൾ ബാറ്ററി എല്ലാ മേഖലയിലും, അതായത് ഇലക്ട്രിക് കാറുകൾ, മൊബൈൽ ഫോൺസ്, അതിനൊക്കെ ലിഥിയം ആവശ്യമാണ്. അപ്പോൾ ആ ലിഥിയത്തിന് വൻ ശേഖരമുണ്ട് അഫ്ഗാനിസ്ഥാനിൽ. അപ്പോൾ അത് ഇന്ത്യക്ക് മൊത്തത്തിൽ കൊടുക്കാൻ പോവുകയാണ്. അതിൻ്റെ പേരിൽ തന്നെയാണ്, അതുമായി ബന്ധപ്പെട്ടാണ് വൺ ട്രില്യൺ ഡോളറിൻ്റെ ഒരു ഡീൽ സൈൻ ചെയ്തത്. ഇതൊക്കെ പാകിസ്ഥാനെ ഭയങ്കരമായിട്ട് എന്താ പറയുക ആശങ്കപ്പെടുന്ന ഒരു കാര്യമാണ്. പിന്നെ അത് മാത്രമല്ല, ഈ അഫ്ഗാനിസ്ഥാൻ ഭയങ്കരമായിട്ട് അവിടെ ഭയങ്കര പട്ടിണി, താലിബാൻ വന്നതിന് ശേഷം ഭയങ്കരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ അരങ്ങേറുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ സഹായിക്കുന്നത് ഗോതമ്പ് അങ്ങനെയുള്ള ഭക്ഷ്യധാന്യങ്ങളൊക്കെ കൊടുത്ത് സഹായിക്കുന്നത് ഇന്ത്യയാണ്. അപ്പോൾ ഈ മീറ്റിങ്ങിന് ശേഷമാണ് അപ്പോൾ ഈ പാകിസ്ഥാൻ ആശങ്കപ്പെടുന്ന കാര്യം എന്താണെന്നറിയോ? ഇപ്പോൾ ഏകദേശം ഈ ഫോറിൻ സെക്രട്ടറി വിക്രം മിശ്രിയും പിന്നെ അഫ്ഗാനിസ്ഥാൻ്റെ വിദേശകാര്യമന്ത്രി ആമിർ ഖാൻ മുത്താക്കിയും തമ്മിൽ മീറ്റിംഗ് നടന്നത് ദുബായിൽ. അതിനുശേഷമാണ് ഈ അഫ്ഗാനിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ താലിബാൻ പാകിസ്ഥാനെ കണ്ടിന്യൂസ് ആയിട്ട് അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അഫ്ഗാനിസ്ഥാൻ ഇപ്പോൾ പറയുന്നത് എന്താണെന്നറിയോ? അത് പാകിസ്ഥാനെ നമ്മൾ രണ്ടായി വിഭജിക്കും, അതൊരു സംശയമില്ല, രണ്ട് വർഷത്തിനുള്ളിൽ പാകിസ്ഥാനെ രണ്ടായി വിഭജിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ I T T P എന്ന് പറയുന്നത് തെഹരിക്കി ഈ താലിബാൻ ഇൻ പാകിസ്ഥാൻ, അതായത് പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന ഒരു താലിബാനാണ്. അപ്പോൾ അവരാണിപ്പോൾ നേരിട്ട് പാകിസ്ഥാൻ ആർമിയൊക്കെ ഡയറക്റ്റ് അറ്റാക്ക് ചെയ്യുന്നത്. ഒന്ന് ആലോചിക്കുക, അതായത് എന്താണ് അത് പാകിസ്ഥാൻ ശരിക്കും വിതച്ചതാണ് കൊയ്യുന്നത്. പാകിസ്ഥാൻ എന്താണ് മുൻകാലങ്ങളിലൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്? ഇപ്പോൾ അവർക്ക് ചെയ്യാനുള്ള ശേഷിയില്ല. മുൻകാലങ്ങളിലൊക്കെ എന്താ ചെയ്തുകൊണ്ടിരുന്നത്? അതായത് ഇവിടുത്തെ ഇവിടുത്തെ എന്താ പറയുക, പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്ന പാകിസ്ഥാൻ മൈൻഡഡ് ആൾക്കാരെ എന്താ പറയുക കയ്യിലെടുത്ത് ഇന്ത്യക്കെതിരെ അറ്റാക്ക് ചെയ്യുക.
ഇവിടെ ഇവിടെ കലാപങ്ങൾ ഉണ്ടാക്കുക. ഇപ്പം ഡൽഹി പോലെ സ്ഥലത്ത് എന്താ പറയുക, മറ്റേ ഈ C C N R C സമരത്തിലൊക്കെ ഒരുപാട് പാകിസ്ഥാൻ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്. അതായത് അതിനുവേണ്ടി അത്തരം സമരങ്ങൾ ഉണ്ടാകുമ്പോൾ ഇന്ത്യയിൽ അനാർക്കി സൃഷ്ടിക്കാൻ വേണ്ടി, ഇന്ത്യയിൽ അരാജകത്വം ഉണ്ടാക്കാൻ വേണ്ടി അവർ പാകിസ്ഥാൻ ഫണ്ട് ചെയ്യും. അതായത് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്ന ഇവിടുത്തെ സുഡാപ്പികൾക്ക് അവർക്ക് ഫണ്ട് ചെയ്യും. അത് അവരെന്താ ചെയ്യുക, പാകിസ്ഥാൻ എന്താ ചെയ്തത്, ഇന്ത്യക്കാരെ ഉപയോഗിച്ച് ഇന്ത്യയിൽ കലാപം ഉണ്ടാക്കാൻ പാകിസ്ഥാൻ നിരന്തരം വർഷങ്ങളായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ എന്താ ചെയ്തത്, അപ്പോൾ അവർ ചെയ്തതെന്ന് വെച്ചാൽ കൂടുതലും പാകിസ്ഥാൻ ചെയ്ത ഇന്ത്യയിലെ ഹിന്ദുക്കളാണ് ടാർഗറ്റ് ചെയ്തത്. പക്ഷേ ടി ടി പി, അതായത് ഈ പാകിസ്ഥാനിലുള്ള താലിബാൻ എന്താ ചെയ്യുന്നത്, താലിബാൻ ഈ പാകിസ്ഥാനിലെ മുസ്ലിങ്ങളെ മൊത്തം കൊന്നൊടുക്കുക, പാകിസ്ഥാൻ്റെ ആർമിയെ അടക്കം എന്താ പറയണ്ടത് എല്ലാം ശരിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നത്, പാകിസ്ഥാൻ പറയുന്നത് ഇന്ത്യ ആണ് ഇവന്മാർക്ക് പിന്നിൽ, അല്ലാതെ ഇവന്മാർക്ക് ഇത്ര ധൈര്യം വരില്ല, ഞങ്ങളെ നേരിട്ട് കയറി അറ്റാക്ക് ചെയ്യാനുള്ള ധൈര്യം ഇവന്മാർക്ക് വരില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി പാകിസ്ഥാൻ വിതച്ചത് കൊയ്യാണ്. മുമ്പ് അവരെന്താണ് ചെയ്തത് അതിൻ്റെ കർമ്മഫലം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേമാതിരി അതേ രീതിയിൽ ഡബിൾ ഡോസിൽ തിരിച്ചടിക്കുകയാണ്. അതായത് കർമ്മ കർമ്മ അതിൻ്റെ എന്താ പറയണ്ടത് എന്താ പറയുക കർമ്മ ഹിറ്റ്സ് ബാക്ക് എന്ന് പറയുന്നില്ലേ, അതിന് അവസരം കിട്ടുമ്പോൾ ഡബിൾ ഡോസിൽ അത് തിരിച്ചടിക്കും. അതാണിപ്പോൾ പാകിസ്ഥാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പം പാകിസ്ഥാൻ ഈ അഫ്ഗാനിസ്ഥാൻ തന്നെ പറയുന്നത് പാകിസ്ഥാനെ രണ്ടായി സ്പ്ലിറ്റ് ചെയ്യും, രണ്ട് വർഷത്തിനുള്ളിൽ രണ്ടായി സ്പ്ലിറ്റ് ചെയ്യും. പിന്നെ അവിടെ വേറൊരു ഇൻട്രസ്റ്റിംഗ്, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു കാര്യം നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഈ ബലൂചിസ്ഥാനിലെ ഒരു കാര്യമാണ്. ഈ ബലൂച് ലിബറേഷൻ ആർമിയും ഈ ടി ടി പിയും തമ്മിൽ ഒരു ഐക്യം, ഒരു എന്താ പറയുക ഐക്യം ഉണ്ടാവാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ പാകിസ്ഥാൻ്റെ കാര്യം തീർന്നു. ബലൂചിസ്ഥാൻ എന്താ പറയുക വേറൊരു രാജ്യവും, പാകിസ്ഥാൻ എന്താ പറയുക അതിന് സ്പ്ലിറ്റ് ആയിട്ട് വേറെ സംഭവമാക്കും. അപ്പോൾ എന്താ പറയുക ഇതിനെല്ലാം പിന്നിൽ ഇന്ത്യക്ക് എന്താ പറയുക ഇന്ത്യയുടെ ബലൂചിസ്ഥാൻ ഓൾറെഡി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യ എന്താ പറയുക ഇന്ത്യ വേണ്ട രീതിയിൽ ഇന്ത്യയുടെ റോയിങ് കാര്യങ്ങളൊക്കെ അവിടെ നല്ല രീതിയിൽ അവരെ ബലൂച് ലിബറേഷൻ ആർമിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ബലൂചിസ്ഥാനൊക്കെ വേറെ രാജ്യമായിട്ട് മാറും, ഉടൻ തന്നെ മാറും. ഈ ബലൂച് ലിബറേഷൻ ബലൂച് ലിബറേഷൻ ആർമിക്ക് ഈ ടി ടി പി ഇവരൊക്കെ ആയിട്ട് ഒരു സഖ്യം ചെയ്ത് പാകിസ്ഥാൻ ആർമിക്കെതിരെ പോരാടുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഉടൻ തന്നെ രണ്ട് വർഷമൊന്നും വേണ്ട, ഈ വർഷം തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ അവസാനം തന്നെ ബലൂചിസ്ഥാൻ വേറെ രാജ്യമാവുന്നതിൽ വളരെ സുപ്രധാനം, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം എന്താണ്ട് വരികയാണ്. ഈ ബലൂച് ബലൂചിസ്ഥാനൊക്കെ പണ്ടേ ഇന്ത്യയിൽ വരേണ്ടതാണ്. പക്ഷേ അതൊരു കോമൺ ഷെ ബോർഡർ ഷെയറിങ് ഇല്ലാത്ത കാരണമാണ്, അങ്ങനെ ടെക്നിക്കൽ പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ് ബലൂചിസ്ഥാൻ ഇന്ത്യയിലേക്ക് വരാഞ്ഞത്, അതായത് ഇന്ത്യയിൽ ലയിക്കാഞ്ഞത്. അപ്പോൾ എന്ത് തന്നെയാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഇവിടെ നടക്കുന്നത്. ഇത്തരം വാർത്തകൾ ഇത്തരം വാർത്തകളൊന്നും ഇന്ത്യയിലെ ഈ പാക് പാകിസ്ഥാൻ പ്രേമികളിലെ അവർക്കൊന്നും സഹിക്കില്ല ഇത്തരം വാർത്തകൾ. പ്രത്യേകിച്ച് പാകിസ്ഥാൻ പട്ടാളക്കാരെ പട്ടമാക്കി എന്നുള്ള വാർത്ത കേരളത്തിൽ ഒരു മാധ്യമങ്ങൾ കൊടുത്തു കഴിഞ്ഞാണല്ലോ സുഡാപ്പികൾ പിന്നെ എന്താ പറയണ്ടത്, സുഡാപ്പികൾ ആ മാധ്യമങ്ങൾക്ക് കൊടുക്കുന്ന ഫണ്ട് പിന്നെ നിർത്തലാക്കും. അപ്പോൾ അങ്ങനെയാണ് ഉണ്ടാവുന്നത്. എന്തായാലും ഈ ഇത്തരം വാർത്തകൾ നിങ്ങൾ കേരളത്തിലെ മാധ്യമങ്ങൾ പ്രതീക്ഷിക്കരുത്. ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയി വളരെ സന്തോഷം നൽകുന്നൊരു വാർത്തയാണ്. ഈ ഇവന്മാരെ പട്ടമാക്കി എന്നുള്ളത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയും സന്തോഷം തരുന്നൊരു വാർത്തയാണ്. നമുക്ക് കൂടുതൽ ഇത്തരം വാർത്തകൾ വരാൻ കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.